ആയിരത്തി എണ്ണൂറ്റി അൻപത്തിയേഴിലെ മഹത്തായ പോരാട്ടത്തെ തുടർന്ന്, ഒന്നാം സ്വാതന്ത്ര്യ സമരത്തെ തുടർന്ന് ബ്രിട്ടനുണ്ടായ ഉത്കണ്ഠയാണ് വർഗീയത ശക്തിപ്പെടുത്താൻ അവരെ പ്രേരിപ്പിച്ച ഏറ്റവും പ്രധാനപ്പെട്ട ഘടകം. ആ നൂറ്റാണ്ടിന്റെ അവസാനം വരെ രാഷ്ട്രസങ്കല്പം എന്നത് ഭൂമിശാസ്ത്രപരമായിട്ടായിരുന്നു നിലനിന്നിരുന്നതെങ്കിൽ അതിനെ മതത്തിന്റെ അടിസ്ഥാനത്തിലാക്കി മാറ്റാനുള്ള ബ്രിട്ടന്റെ തന്ത്രം വിജയിക്കുകയായിരുന്നു. ഹിന്ദു മഹാസഭ പ്രവർത്തകരായിരുന്ന doctor M S Moonje, doctor L V Parekh Pai, doctor B B Thakkar, Baburao Savarkar എന്നിവരെല്ലാം കൂടി ചേർന്ന് ആർ എസ് എസിന് രൂപം നൽകുന്നതിന് വേണ്ടി മുൻകൈയെടുക്കുകയാണ്. ഡോക്ടർ മുഞ്ചെ മുസോളിനിയെയും ഹിറ്റ്ലറെയും നേരിട്ട് സന്ദർശിക്കുകയും നാസി പാർട്ടിയുടെ സംഘടനാ രീതികൾ പഠിക്കുകയും ചെയ്ത ആളാണ്. ജനാധിപത്യത്തിന് ബദലായ ഒരു വിരുദ്ധ സംവിധാനം എന്ന നിലയിലാണ് അവർ ഫാസിസത്തെയും നാസിസത്തെയും എല്ലാം നേരിട്ട് കണ്ട് പഠിച്ച് തിരിച്ചു വന്നത്.